ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ, ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പറളി ജംഗ്ഷനിൽ നിന്ന് ഒരു 500 മീറ്ററിനുള്ളിൽ ഡിസ്റ്റൻസ് വിട്ടിട്ട് ഒരു അടിപൊളി പ്രോപ്പർട്ടി. ഈ കാണുന്നതാണ് പറളി ജംഗ്ഷൻ. എല്ലാവിധ കടകളും കാര്യങ്ങളും അതുപോലെ തന്നെ സ്കൂൾസ്, ഇലക്ട്രിസിറ്റി ബോർഡ് എല്ലാം അടുത്തായിട്ടുള്ള അതിനൊരു 500 മീറ്ററിൻ്റെ അടുത്താണ് ഈ ഒരു കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. ഇത് 7 സെൻറ്റാണ്. 7 സെൻറ്റ് സ്ഥലവും 1500sqft, 3 BHK ആണ്. നമുക്ക് രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ബാക്കി രണ്ടെണ്ണം കോമൺ ആണ്. ഒരു ബെഡ്റൂം കൂടി ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, സ്ഥലമുണ്ട് അതിനകത്ത് തന്നെ. അതൊരു ഹാൾ മാതിരിയായിട്ട് അവർ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ചുറ്റുവട്ടം ഇത്രയും സ്പേസ് ഉണ്ട്. ഇപ്പോൾ വീടിൻ്റെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇത്രയും സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അവർ വാഴകളും മാവും അതുപോലെ തന്നെ സപ്പോട്ട, മുരിങ്ങ, അത്യാവശ്യം 2-3 തെങ്ങുണ്ട്. വീട്ടിൽ വിറക് കൂട്ടാനായിട്ടൊരു ഷെഡ് വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ അവർ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ വിറകടുപ്പ് കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വിറക് നമുക്ക് നനയാതിരിക്കാൻ വേണ്ടി ഒരു ഷെഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെയാണ് അലക്കുകല്ലുള്ളത്. മാവൊക്കെ കായ്ച്ച് നിൽക്കുകയാണ്, കണ്ടില്ലേ, മാങ്ങയൊക്കെ ഉണ്ട്. സോ ഈ ഒരു പ്രോപ്പർട്ടി ഏകദേശം ഈ വീടിനൊരു 15 വർഷത്തിന് മേലെ പഴക്കമുണ്ട്. തെങ്ങുണ്ട്. ഇത് കാണുന്ന സപ്പോർട്ടാ. നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്. ഓക്കെ, വെള്ളം അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. സോ വീടിൻ്റെ ബാക്ക് സൈഡിലും ഫ്രണ്ടിലുമാണ് കൂടുതൽ സ്പേസ് ഉള്ളത്. രണ്ട് സൈഡും അത്യാവശ്യം സ്പേസാണ് ഉള്ളത്. ഇതവിടെ മുരിങ്ങ മരമുണ്ട്. മുരിങ്ങക്കായ് ഫുള്ളായി കായ്ച്ച് നിൽക്കണം, നിറയെ ഉണ്ട് മുരിങ്ങക്കായ്. ഓക്കെ, സോ ഇത് ഇവിടെ ആലുവ അടുപ്പിൻ്റെ പൈപ്പ് കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ദാ കാന്താരി മുളകൊക്കെ നന്നായി പഴുത്ത് നിൽക്കുന്നു. ഇവിടെ ആളില്ലാത്തതുകൊണ്ട് അതൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കൂടെ നമുക്ക് സ്പേസ്, ചെറിയൊരു സ്പേസാണ് ലെഫ്റ്റ് സൈഡിലുള്ളത്. നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് ചാരുടിയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു ഷെഡൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഡ്രസ്സ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. സോ ഇവിടെ നിന്ന് കയറി വഴിക്ക് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട് ഏരിയയാണ് കിട്ടുന്നത്. ചാരുടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫാമിലിയായിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് സിറ്റ് ഔട്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് നല്ല അടിപൊളി തേക്കിൻ്റെ ഒരു ഡോർ, ആ പഴയ മരത്തിൻ്റെ ആ ഒരു പ്രൗഢി അതിൽ കാണുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറ്. ഇവിടെ നമുക്ക് ഈ ഫർണിച്ചർ, ഇതിൽ കാണിച്ചിരിക്കുന്ന സോഫ സെറ്റും അവിടെയുള്ള കോർണറിൽ വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. ഷെൽഫെല്ലാം ഗ്ലാസ്. ഇതിൽ നിലം വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. സ്ക്വയർ ശരിക്കും ടൈൽസിൻ്റെ സ്റ്റൈലിൽ ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാനൈറ്റ് വർക്കാണ് നിലത്തിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ചില ഫർണിച്ചറുകൾ അവർ കൊണ്ടുപോകും. ഇപ്പോൾ ഈ ദിവാൻ കണ്ടു, അതൊക്കെ അവർ കൊണ്ടുപോകും. ഇവിടെ നമുക്കൊരു പൂജാ റൂം കാണുന്നുണ്ട് ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട്. ഇവിടെ ഈ കാണുന്നതിന് ഇവിടെ ഒരു ഡോർ വെക്കുകയാണെങ്കിൽ നമുക്കിതൊരു ബെഡ്റൂമായിട്ടും ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൾറെഡി നമുക്ക് ഹാളും ഡൈനിങ് ഹാളും ഉണ്ട്. ഇതിനെ നമുക്കൊരു ഡോർ സെറ്റ് ചെയ്യുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ഇതിനെ നമുക്കൊരു റൂമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഡൈനിങ് സ്പേസിൽ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ കബോർഡ് വർക്കൊക്കെ നല്ല രീതിയിൽ മരത്തിൻ്റെ ഇതുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ പഴയ ടൈൽസിൽ പഴയ കാലത്തൊക്കെ കൊടുത്തിരിക്കുന്ന മേലെ ടൈൽസൊക്കെ പതിച്ചിരിക്കുന്നത് ചൂട് നമുക്ക് താഴോട്ട് അധികം ഇറങ്ങാതിരിക്കാൻ സഹായിക്കും. ഇവിടെ കബോർഡ് വർക്കൊക്കെ അവർ മരത്തിൻ്റെ ഇല ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്. മേലെയൊക്കെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് അവിടെ വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്. ഇത് നമുക്ക് ഇറങ്ങുമ്പോൾ ഒരു വർക്ക് ഏരിയ, പക്ഷേ വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളും മാത്രമേ വെച്ചിട്ടുള്ളൂ. ഗ്രൈൻഡറും വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. അടുപ്പ് ഇവിടെയല്ല, നമുക്ക് വെളിയിലാണ് അടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഇന്ത്യൻ ടൈപ്പിലുള്ളൊരു ക്ലോസറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വാഷ്റൂം കൂടി ഇവിടെയുണ്ട്. ഓക്കെ, വർക്ക് ഏരിയയിൽ നിന്ന് കയറാൻ പാകത്തിന്. ഇതാണ് നമുക്ക് വിറകടുപ്പിനുള്ള ആലുവാട് പോലെ പുകടുപ്പ്, പുക വരാതിരിക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആലുവടുപ്പല്ല, ബാക്ക് സൈഡിൽ പുകയൊക്കെ ഇവിടെ ഉള്ളിലേക്ക് വരാതിരിക്കാനുള്ള രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റും. ബാക്ക് സൈഡിൽ അത്യാവശ്യം സ്പേസ് നമുക്കുണ്ട്. കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം സ്പേസ് ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. സോ ഇനി നമുക്ക് താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂം കാണാം. നമ്മൾ ആൾറെഡി ഒരു ബെഡ്റൂം ആക്കാമെന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി കണ്ടു, ഒരു ഏരിയ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ആൾറെഡി ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ് താഴെയുള്ളത്. സോ ഇത് സ്റ്റെയറിന് താഴെയായിട്ട് ഈ ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ റൂമിലും കബോർഡുകളൊക്കെ സെറ്റാണ്. സോ ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളിവിടെ വാഷ് ബേസിൻ്റെ ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നേരെ മേലിലോട്ടാണ്. ഇതിലൊക്കെ ഗ്രാനൈറ്റാണ് അവർ സ്റ്റെയറിലെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് താഴേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് ഹാളിലേക്ക്. ഇതൊരു ചെറിയ ഹൈറ്റിലാണ്, ഡബിൾ ഹൈറ്റിലാണ് ഈ ഏരിയ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ റൂമിൻ്റെ ഹൈറ്റിൽ നിന്ന് നമുക്ക് താഴോട്ട് കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ മേലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് നമുക്കൊരു ചെറിയൊരു ലിവിങ് ഏരിയ, ചെറിയൊരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്, ഫാമിലി ലിവിങ് ഏരിയ. ഇവിടെയൊക്കെ ചെരിച്ചാണ് വാർത്തിക്കുന്നത്, മേലെല്ലാം ചെരിച്ചാണ് വാർത്തിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ നമ്മൾ അടുത്തൊരു ബെഡ്റൂം, മേലെ രണ്ട് ബെഡ്റൂമും കോമൺ വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ ഒരു ബെഡ്റൂം, ഇതും ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇനി ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട് മേലത്തെ ഏരിയയിൽ. ഓക്കെ, അപ്പോൾ താഴെ നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടൊന്നും ഇവിടെ നമ്മൾ മേലെ ഇതിൻ്റെ കോമൺ ആയിട്ട് രണ്ട് ബെഡ്റൂമും കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ തന്നെയാണ്. ഈ വീടിന് ശരിക്കും പറഞ്ഞാൽ 15 വർഷം പഴക്കമുണ്ട്. ഇന്നത്തെ കാലത്ത് കാണുന്ന വീടുകളിൽ വരുന്ന വിള്ളലോ കാര്യങ്ങളോ അങ്ങനെ ഒരു കാര്യമൊന്നും ഈ വീടിനകത്ത് നമുക്ക് കാണാനേ ഇല്ല. 15 വർഷത്തിന് മേലെ പഴക്കമുണ്ടെങ്കിലും ആ ഒന്ന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ വീടിനെക്കാളും സ്ട്രോങ് ആയി നിൽക്കുന്നൊരു വീടായിട്ട് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതിനോട് ചേർന്ന് ചെറിയൊരു ബാൽക്കണി വെളിയിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് പ്രോപ്പർട്ടി. 7 cent സ്ഥലം, 1500sqft, 3 BHK, ഒന്ന് അറ്റാച്ച്ഡ്, ബാക്കി രണ്ടും കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, അവർ ഏറ്റവും വിൽക്കാനുള്ള പ്രൈസ് തന്നെ പറഞ്ഞാൽ 50 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നേരിട്ട് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നെഗോഷ്യബിളാണ്. സ്ലൈറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് തന്നെ മേടിക്കാൻ പറ്റും. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പറളി സ്കൂള്, അതുപോലെ തന്നെ ബാബുജി സ്കൂൾ അടുത്തുണ്ട്, അതുപോലെ മുജാഹിദീൻ സ്കൂൾ അടുത്തുണ്ട്, അതുപോലെ കോളേജുകളായാലും നമുക്ക് അടുത്ത് കിട്ടുന്നുണ്ട്, ഹോസ്പിറ്റലുകളായാലും രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പറളിയിൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഹോസ്പിറ്റലുകളായാലും സ്കൂളുകളായാലും കോളേജുകളായാലും എല്ലാം വളരെ അടുത്തായിട്ട് മെയിൻ ഹൈവേ എന്ന് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ എന്ന് വെറും ഒരു 500 മീറ്ററിനുള്ളിൽ മാത്രം ദൂരമുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്കാണ് നമ്മൾ പറഞ്ഞത് വെറും 50 ലക്ഷം രൂപയെ പറയുന്നുള്ളൂ. 7 cent സ്ഥലമുണ്ട്, അതിന് നല്ല പ്രൈസ് ഉണ്ട്. ഒരു കേടുപാടും ഇല്ലാത്ത ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് പറഞ്ഞിരിക്കുന്ന വളരെ ചെറിയൊരു വില തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ എത്തിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ thank you friends. അടുത്ത ഇതുപോലുള്ള സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care and bye.